Amrita University Centre for Wireless Network ആപ്ലിക്കേഷൻസിലെ ഡയറക്ടറും പ്രോ വൈസ് ചാൻസലറുമായ ഡോക്ടർ മനീഷ വിനോദിനി രമേശിന്റെ നേതൃത്വത്തിലുള്ള എട്ടംഗ സംഘമാണ് വയനാട്ടിലെത്തിയത്. 2006 മുതൽ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശ സംവിധാനങ്ങൾ സെന്ററിന്റെ നേതൃത്വത്തിൽ ഒരുക്കി നൽകുന്നുണ്ട്. മൂന്നാറിൽ പരിശോധനയിൽ കണ്ടെത്തിയ സ്ഥലങ്ങളിൽ സ്ഥാപിച്ച ജാഗ്രതാ നിർദ്ദേശ സംവിധാനം വഴി ആളപായം ഒഴിവാക്കാൻ സാധിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ദുരന്തം വിതച്ച ഭൂമിയിൽ സംഘം സന്ദർശിക്കുകയും പരിശോധന നടത്തുകയും ചെയ്തത്. ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതിയോടെ വയനാട്ടിലെ ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്ന പ്രദേശങ്ങളും സംഘം സന്ദർശിച്ചു. ഈ കേന്ദ്രങ്ങളിൽ സ്ഥാപിക്കുന്ന ജാഗ്രതാ സംവിധാനം ഒരുക്കാനുള്ള ചിലവുകളെല്ലാം തന്നെ അമൃത യൂണിവേഴ്സിറ്റി വഹിക്കുമെന്ന് കേരള ദുരന്ത നിവാരണ ഉപദേശക സമിതി അംഗം കൂടിയായ ഡോക്ടർ മനീഷ വിനോദിനി രമേശ് പറഞ്ഞു.
ഞാനിവിടെ എത്തിയത് കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയുടെ landslide അഡ്വൈസറി കമ്മിറ്റിയുണ്ട്. ഞങ്ങൾ 5 പേരുണ്ട് അതിനകത്ത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഗവൺമെൻറ് ഇങ്ങോട്ട് വിട്ടതാണ്. മേജർലി ഇവിടുത്തെ എന്താണ് ഇപ്പോഴത്തെ സ്ഥിതിഗതികൾ, എന്താണ് ഭാവിയിലേക്ക് ചെയ്യേണ്ടത്, എന്ത് കാരണത്താലാണിത് ഉണ്ടായത് എന്നുള്ള പഠനം നടത്താൻ വേണ്ടിയാണ് നമ്മളെല്ലാവരെയും ഇങ്ങോട്ട് വിട്ടത്. അപ്പം ഇവിടെയും നമ്മൾ വന്നതിൻ്റെ ഒരു പ്രധാന കാരണം ഈ ഉണ്ടായ സ്ഥലത്തും ഇനി ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലങ്ങളും നോക്കിയിട്ട് ഇവിടെ എവിടെയെങ്കിലും landslide early warning system ഇട്ട് ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ അമൃതയുടെ ചാൻസലറായ അമ്മ ഇതിനുള്ള എല്ലാം എന്ത് സഹായം എന്തായാലും എല്ലാ ഫണ്ടും തന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ അമ്മ തയ്യാറാണ് എന്നമ്മ അറിയിച്ചിരുന്നു. അപ്പോൾ അതിന് പ്രകാരം അമ്മയാണ് നമ്മളെ ഇങ്ങോട്ട് അയച്ചത്. ഏതൊക്കെ സ്ഥലമാണ് ഇതിന് എങ്ങനെ ജനങ്ങളെ നമുക്ക് സംരക്ഷിക്കാൻ കഴിയുമെന്ന് നോക്കി വേണ്ടിയിട്ടാണ് ഞങ്ങളൊരു 8 അംഗ സംഘമാണ് അമൃത യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇവിടെ ഇപ്പോൾ ഉള്ളത്.
3 ദിവസം നീണ്ട പരിശോധനകളുടെ ഭാഗമായി ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്ന പൊഴുതന പഞ്ചായത്തിലെ കുറിച്യർമല, മേപ്പാടി പഞ്ചായത്തിലെ ചെമ്പ്രമലയുടെ താഴ്വാര പ്രദേശങ്ങൾ, മണിക്കുന്നുമല ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളും സംഘം പരിശോധന നടത്തി. Doctor Sudheesh K Vadhavan, doctor Nirmala Vasudevan, Balmukan Singh, doctor Reshma എന്നിവരും പരിശോധനാ സംഘത്തിലുണ്ട്. Zee Malayalam News, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.